Hi all, welcome to Cric Arena. ഒരു I P L കിരീടം പോലും ഇല്ലാത്തതിൻ്റെ പേരിൽ ഏറ്റവും കൂടുതൽ പരിഹാസങ്ങളും വിമർശനങ്ങളും ഏൽക്കേണ്ടി വന്ന ടീമാണ് R C B. നമുക്കറിയാം, മൂന്ന് ഫൈനലുകളിൽ അവർ കളിച്ചിരുന്നു. ആ മൂന്ന് ഫൈനലുകളിലും അവർ പരാജയപ്പെടുകയായിരുന്നു. ആർ സി ബിയുടെ ലെജൻഡായ Virat Kohli ക്കും ഈ പരിഹാസങ്ങളും വിമർശനങ്ങളും ഒക്കെ ഏൽക്കേണ്ടി വന്നിരുന്നു. ഒരു I P L കിരീടം പോലും നേടാനാവാതെ Virat Kohli എന്ന ലെജൻഡ് പടിയിറങ്ങേണ്ടി വരുമോ എന്ന് പലരും ഭയപ്പെട്ടിരുന്നു. പക്ഷേ ആ ഭയം ഇന്ന് ഇല്ലാതായിരിക്കുന്നു. R C B പതിനെട്ട് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം ആ കാത്തിരിപ്പിനൊടുവിൽ R C B I P L കിരീടം സ്വന്തമാക്കിയിരിക്കുന്നു. പഞ്ചാബ് കിങ്സിനെ ആറ് റൺസിന് പരാജയപ്പെടുത്തിക്കൊണ്ടാണ് കന്നി കിരീടത്തിൽ R C B മുത്തമിട്ടിരിക്കുന്നത്. ഈ കിരീട നേട്ടത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന വ്യക്തി ആരാണ് എന്ന് ചോദിച്ചാൽ അത് Virat Kohli യാണ് എന്നുള്ളത് നമുക്ക് നിസ്സംശയം പറയാൻ കഴിയും. കാരണം ആ ടീമിന് വേണ്ടി സർവ്വതും സമർപ്പിച്ച് കളിച്ച, തൻ്റെ ലൈഫ് തന്നെ നൽകിയ ഒരു വ്യക്തിയാണ് Virat Kohli. ഇപ്പോഴിതാ കാലത്തിന്റെ കാവ്യനീതി എന്നോണം Virat Kohli ആ ഒരു കിരീടം സ്വന്തമാക്കിയിരിക്കുന്നു. പതിനെട്ട് വർഷക്കാലം ഒരേ ഫ്രാഞ്ചൈസിക്ക് വേണ്ടി കളിച്ച Virat Kohli ഏറ്റവും ഒടുവിൽ തൻ്റെ കരിയറിന്റെ അവസാന ഘട്ടത്തിൽ ആ ഒരു കിരീടം, അർഹിച്ച കിരീടം സ്വന്തമാക്കിയിരിക്കുന്നു. നമുക്കറിയാം, ഈ സീസണിലും Virat Kohli മികച്ച പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. ആകെ പതിനഞ്ച് ഇന്നിങ്സുകൾ അറുന്നൂറ്റി അൻപത്തിയേഴ് റൺസാണ് അദ്ദേഹം എടുത്തിട്ടുള്ളത്. നാൽപ്പത്തിയാറാണ് അദ്ദേഹത്തിന്റെ ഒരു ബാറ്റിംഗ് ശരാശരി വരുന്നത്. എട്ട് അർദ്ധ സെഞ്ചുറികൾ അദ്ദേഹം നേടി. അറുപത്തിമൂന്ന് ഫോറുകളും പത്തൊൻപത് സിക്സറുകളും അദ്ദേഹം നേടിയിട്ടുണ്ട്. ഈ കിരീട നേട്ടത്തിലും വലിയ പങ്ക് വഹിച്ചുകൊണ്ടാണ് Virat Kohli ഇപ്പോൾ തല ഉയർത്തി നിൽക്കുന്നത്. ഇന്നത്തെ ഫൈനൽ മത്സരത്തിൽ അദ്ദേഹം മുപ്പത്തിയഞ്ച് പന്തുകളിൽ നിന്നും നാൽപ്പത്തിമൂന്ന് റൺസ് എടുത്തിരുന്നു. അതിന്റെ പേരിൽ വിമർശനങ്ങൾ ലഭിച്ചു തുടങ്ങിയിരുന്നു. പക്ഷെ മത്സരം R C B സ്വന്തമാക്കുകയായിരുന്നു. ഇതോടുകൂടി Virat Kohli വികാരഭരിതനായിക്കൊണ്ട് കരയുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. R C B വിജയം സ്വന്തമാക്കിയ ആ സമയത്ത് കണ്ണീരൊലിപ്പിച്ച് നിൽക്കുന്ന Virat Kohli യെ നമുക്ക് കാണാൻ കഴിഞ്ഞു. മറുഭാഗത്ത് എ ബി ഡിവില്ലേഴ്സും അവിടെ ഉണ്ടായിരുന്നു. ആ ഒരു സ്വപ്ന സമാനമായ സാക്ഷാത്കാരത്തിന് സാക്ഷ്യം വഹിച്ചുകൊണ്ട് A B D അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം വലിയ സന്തോഷത്തിലായിരുന്നു, വലിയ ആഘോഷത്തിലായിരുന്നു. ഏതായാലും അർഹിച്ച കിരീടമാണ് ഇപ്പോൾ ആർ സി ബിയും അതുപോലെ തന്നെ Virat Kohli യും സ്വന്തമാക്കിയിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.